Good morning friends, കട്ടൻ ചായ എഴുപതാം അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സന്തോഷ വാർത്ത നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് പേരായി എന്നുള്ളതാണ്. നമുക്ക് ഇന്നത്തെ പോലെ ഇന്നും ഒരു ചായ ഉണ്ടാക്കാം. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഡബിൾ ആണ്, രണ്ട് ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉള്ളതുകൊണ്ട് ആ ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു രണ്ട് ചായ ആക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വലിയ പാത്രം അടുപ്പിൽ വെച്ചു, രണ്ട് ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു, ഹീറ്റർ ഓൺ ചെയ്തു. അപ്പോൾ അതിനകത്തേക്ക് കറുവാപ്പട്ടയും ഏലക്കായും ഇട്ടു, രണ്ട് സ്പൂൺ പഞ്ചസാരയും ഇട്ടു. ഞാൻ ഒറ്റയ്ക്ക് കുടിക്കുമ്പോൾ ഞാൻ പഞ്ചസാര അവോയ്ഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഗസ്റ്റുള്ളപ്പം രണ്ട് ഗ്ലാസ് പഞ്ചസാര, രണ്ട് ഗ്ലാസ്സല്ല രണ്ട് സ്പൂണ് പഞ്ചസാര അതിനകത്തേക്ക് ഇട്ടു. അപ്പോൾ നമ്മൾ അതൊന്ന് തിളയ്ക്കാനായിട്ട് സ്വല്പ സമയമെടുക്കും. ഞാൻ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് നല്ല സ്റ്റാൻഡൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഇടുന്ന ചായയുടെ ഇല ലിപ്ടൺ കമ്പനിയുടെ ഡാർജിലിംഗ് ടീ ലീവ്സാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇടുന്നതുകൊണ്ട് അതിപ്പോൾ എല്ലാവർക്കും പരിചയമായിട്ടുണ്ട്. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണിത് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അത് ഇപ്പോൾ ഇടരുത്, തിളച്ച് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷമേ അതിടാവുള്ളൂ. വെള്ളം തിളയ്ക്കാനായിട്ട് സമയമെടുക്കുന്നതുകൊണ്ട് ഞാൻ നേരത്തെ കാണിച്ചതാണ്. അപ്പം വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഫുള്ളായിട്ട് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് അതുവരെ സ്വല്പസമയം അത് എടുക്കും തിളയ്ക്കാനായിട്ട്. അത് തിളയ്ക്കുന്ന പ്രോസസ്സ് കാണിച്ചില്ല. ആ അതുകൊണ്ട് അപ്പം നല്ല ഫുള്ളായിട്ട് തിളച്ച് ഫുള്ളായിട്ട് തിളച്ച് പിന്നെ സ്വിച്ച് ഓഫ് ചെയ്യാൻ പോവുകയാണ്. സ്വിച്ച് ഓഫ് ചെയ്തു. സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ തേയില ഇട്ടു. അത് ഒരു സ്പൂണുണ്ട്. അപ്പോൾ ഇത് മീഡിയം കളർ, ലൈറ്റ് കളറിലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അത് തന്നെയല്ല, അത് ഞാനിന്ന് ഫിൽട്ടർ ചെയ്ത് ഗ്ലാസ്സിലേക്ക് ഫിൽട്ടർ ചെയ്താണ് എടുക്കുന്നത്. ഗസ്റ്റിന് കൊടുക്കണ്ടേ. അപ്പം ഗസ്റ്റുകൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ആ തേയിലടിയോട് തേയിലയോട് കൂടി കൂടി കൊണ്ട് കൊടുത്താൽ, ഞാൻ സ്ഥിരം കുടിക്കുന്നവരെ കൊണ്ട് കൊടുത്താൽ അത് ശരിയാകുകയില്ല. അപ്പം നമ്മളത് ഫിൽട്ടർ ചെയ്ത് എടുത്തു. അപ്പോൾ പതിവിന് വിപരീതമായിട്ടുള്ളതാണ് ഇന്നത്തെ പണിയെല്ലാം. അതുകൊണ്ട് പെട്ടെന്ന് എടുത്തുകൊണ്ടാണ് ലൈറ്റ് കളറ്. അതേസമയം അത് വെച്ചോണ്ടിരിക്കുകയാണെങ്കിൽ അത് മീഡിയം ആകും, മീഡിയത്തിൽ നിന്ന് തന്നെ ഡാർക്കാവും. അപ്പോൾ ഈ ചായ നമുക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥനാ ടേബിളിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ് ഇനി. അടുത്ത ആ മറ്റേ ചായ അത് അതിൻ്റെ അകത്തിരിക്കട്ടെ, അത് നമുക്ക് ഗസ്റ്റിന് നേരിട്ടെടുത്ത് കൊടുക്കാം. അതിന് വീഡിയോയുടെ ആവശ്യമില്ല. നമ്മുടെ കട്ടൻ ചായ എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയും ഒരു ചായ കുടിയും എല്ലാമായിട്ട് ഒരു സുപ്രഭാതം പൊട്ടിവിടരുന്നതിൻ്റെയാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ചായ കൊണ്ട് വെച്ചു. ബൈബിളും വളരെ ആദരവോടു കൂടി കൊണ്ടുവച്ചു.
അപ്പം ബൈബിളിൽ നമുക്ക് വചനം തരുന്നത് മാത്യു വയലമണ്ണിലച്ചൻ, ഫാദർ മാത്യു വയലമണ്ണിലച്ചൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രാർത്ഥനയിൽ നിന്നാണ്. ഇന്നത്തെ വചനം വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തൊന്നാം അധ്യായത്തിൽ മൂന്നും നാലും വാക്യങ്ങളാണ്. അപ്പോൾ അത് ബൈബിളിൽ നമ്മൾ കാണുന്ന ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിൽ മൂന്നും നാലും വാക്യങ്ങൾ, അത് ഞാൻ വായിക്കാം. വെളിപാട് അധ്യായം ഇരുപത്തൊന്ന്, പുതിയ ആകാശം പുതിയ ഭൂമി. മൂന്ന്, സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. നാല്, അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും, ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല, പഴയതെല്ലാം കടന്നുപോയി. വചനം ഇവിടെ തീർന്നു. Thank you very much for watching this video. നാളെ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.